യേശുവിനെ കൂടാതെ ഏത് കാര്യങ്ങൾക്ക് നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും അത് എക്സ്പീരിയൻസ് എത്ര ഉള്ളതായാലും അത് സഫലമാകത്തില്ല, അത് അനുഗ്രഹമാകത്തില്ല. കാരണം കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ പ്രഭാതത്തിലും നമ്മളെ കറക്റ്റ് ചെയ്യുന്ന ഒരു സന്ദേശമാണ് കർത്താവ് നൽകി തരാൻ ആഗ്രഹിക്കുന്നത്. പത്രോസ് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുന്ന ഒത്തിരി സന്ദർഭങ്ങൾ ബൈബിളിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് രണ്ട് മീൻപിടുത്തങ്ങൾ. ഒന്നാമത്തത്, അവൻ്റെ പടക് ശൂന്യമായിരിക്കുമ്പോൾ, അവൻ്റെ വല ശൂന്യമായിരിക്കുമ്പോൾ, അവൻ്റെ മനസ്സും പേഴ്സും എല്ലാം ശൂന്യമായിരിക്കുമ്പോൾ പടക് കർത്താവ് അങ്ങോട്ട് ചോദിച്ചിട്ട് അവൻ്റെ പടകിനെ നിറച്ചു കൊടുക്കുന്ന ഒരനുഭവം. അതിലും ഒടുവിൽ അവൻ പറയുന്നത് പാപിയായ എന്നോട് കരുണ തോന്നണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമതൊരു മീൻപിടുത്തം നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. അഞ്ചാം വാക്യം, യേശു അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നവർ ഉത്തരം പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇല്ല എന്ന് മറുപടി പറയേണ്ടി വന്നത്? കർത്താവിനെ കൂടാതെ അവർ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതുകൊണ്ടാണ്. ഞാൻ നിങ്ങൾ ഏതൊരു കാര്യത്തിനും കർത്താവിൽ അമിതമായിട്ട് ആശ്രയിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കുക. നിശ്ചയമായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരത്തേ ഉള്ളൂ, നന്മയ്ക്ക് കാരണമായി തീരത്തേ ഉള്ളൂ. കർത്താവിൽ ആശ്രയിക്കുക ഏതൊരു കാര്യത്തിനും. പറ്റുമോ? നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതായിരിക്കാം. ഹല്ലേലൂയ. ഇവര് ആ രാത്രി ഒന്നും പിടിച്ചില്ല, ഒന്നും പിടിച്ചില്ല. കുറേ പേരുണ്ട് പിന്മാറ്റക്കാരെല്ലാം കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. ഞങ്ങളെ കൊണ്ട് ചില സാധിക്കുമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷേ കർത്താവില്ലാത്ത പടക് ശൂന്യമാണ്. കർത്താവില്ലാത്ത ജോലി, ആമേൻ, അത് വിജയിക്കത്തില്ല. അത് എത്ര എക്സ്പീരിയൻസ് ഉള്ളതായാലും. അവസാനം നോക്കിയേ, സ്നേഹിക്കുന്ന കർത്താവിനെ കണ്ടോ? നമ്മളാണെങ്കിൽ ഇത്രയും നാൾ എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ വിട്ടിട്ട് പോ, എന്നാൽ പൊയ്ക്കോന്ന് പറഞ്ഞ് നമ്മളങ്ങ് വിടും. പക്ഷെ കർത്താവ് അങ്ങനെയല്ല. കുഞ്ഞുങ്ങളെ കണ്ടോ, ആ പദം ശ്രദ്ധിച്ചേ, കുഞ്ഞുങ്ങളെ കൂട്ടം വല്ലതും ഉണ്ടോ? ആമേൻ. അങ്ങനെ ആ പദം ചോദിച്ചിട്ട് അവരെ സൗമ്യതയോടെ സ്നേഹത്തോടെ. പഴയ നിയമത്തിൽ നമുക്കിങ്ങനെ ഒരു കാര്യം കാണാൻ കഴിയും. എലീശ എന്ന് പറയുന്ന മനുഷ്യനെ പിടിക്കാനായിട്ട് അരാം രാജാവ് സൈന്യത്തെ വിട്ടപ്പോൾ അവരെ ആത്മാവിൽ അന്ധത പിടിപ്പിച്ചിട്ട് ഇസ്രായേൽ ശമരിയുടെ നടുവിൽ കൊണ്ടുചെന്ന് ആമേൻ രാജവിരുന്നൊരുക്കി അവരെ സന്തോഷിപ്പിച്ചിട്ട് അവരെ തിരിച്ച് അരാം ദേശത്തേക്ക് പറഞ്ഞു വിടാനിടയായി തീർന്നു. അവിടെ വായിക്കുന്നൊരു പദം ഇങ്ങനെയാണ്, പിന്നീട് ഒരിക്കലും അവരും വന്നിട്ടില്ലെന്ന്.
പിന്നെ വന്നിട്ടില്ലെന്നാ. അതെ പ്രിയ ദൈവമക്കളെ, ചില കാര്യത്തിനകത്ത് നമ്മെ പോസിറ്റീവായിട്ട് ചിലത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ ദൈവനാമം മഹത്വപ്പെടാനിടയായിത്തീരും. ഇവിടെ നോക്കിയേ, യേശു കർത്താവ് എന്താ ചെയ്തേ? പടകിൻ്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ എന്നുള്ള ആ യേശുവിൻ്റെ ശബ്ദം അവരനുസരിച്ചപ്പോൾ അവരെന്ത് പ്രതീക്ഷിച്ചിറങ്ങിയോ? നൂറ്റി അൻപത്തിമൂന്ന് വലിയ മീൻ, വല കീറിയില്ല കേട്ടോ, നൂറ്റി അൻപത്തിമൂന്ന് വലിയ മീൻ അവർക്ക് ലഭിക്കാനിടയായി തീർന്നു. എന്നിട്ട് പത്രോസിനോട് കർത്താവ് ചോദിക്കുന്ന ചോദ്യമാ, ഇവയിലധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നോടാ? ഇവരിലധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നോടാ? ഏറ്റവും ഒടുവിൽ അവൻ, ഉവ്വ് കർത്താവെ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട്, നീ സകലം അറിയുന്നെന്ന് പറഞ്ഞപ്പോഴാ എന്നോട് പറഞ്ഞ അകപ്പെ, ഞാൻ ഒന്നും അങ്ങിൽ നിന്ന് തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല, അങ്ങ് ഞാൻ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞപ്പോഴാ അടുത്ത ദിവസങ്ങളിൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നുള്ള ആ ദൈവിക വാഗ്ദത്തത്തിൻ്റെ നിവർത്തീകരണങ്ങൾ കാണുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒത്തിരി വാഗ്ദത്തങ്ങൾ ഞാൻ നിങ്ങൾ പേറി നടക്കുന്നവരായിരിക്കാം. പക്ഷേ ആ വാഗ്ദത്തങ്ങൾക്കനുസരിച്ച് നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നൊരു ലൈഫ് സ്റ്റൈലുണ്ട്, ജീവിത രീതിയുണ്ട്. അത് നമ്മളിന്ന് പൊങ്ങി വന്നേ തീരും, നമ്മളിൽ നിന്ന് അത് പുറപ്പെട്ട് വന്നേ തീരും. അത് ദൈവം ആഗ്രഹിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനായിട്ട് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അതിനായിട്ട് നമ്മളെ കർത്തൃകരങ്ങളൊന്ന് സമർപ്പിക്കാമോ? നിശ്ചയമായിട്ടും തൻ്റെ നാമം നമ്മിലൂടെ മഹത്വം എടുക്കാനാണ് നമ്മളെ ദൈവം തിരഞ്ഞെടുത്തത്. ആ പ്രതിസന്ധിക്കകത്ത് നമ്മൾ തകർന്നു പോകാനല്ല, ആ വിഷയത്തിനകത്ത് നമ്മൾ കുടുങ്ങി ജീവിതം ഹോമിക്കപ്പെടാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. പിന്നെയോ നമ്മിലൂടെ തൻ്റെ നാമം മഹത്വപ്പെടാൻ വേണ്ടി മാത്രമാണ്. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങേ കൂടാതെ ഞങ്ങൾ എന്ത് ചെയ്താലും വിജയിക്കത്തില്ലെന്നുള്ളൊരു സന്ദേശം ഇന്ന് ഞങ്ങൾക്ക് തന്നല്ലോ. ഈ സന്ദേശത്തെ ഞങ്ങൾ ഹൃദയംഗമായിട്ട് ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായിട്ട് ഇത് മാറട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.